ിൻ്റെ ഭാഗമായിട്ട് വീടെല്ലാം നല്ല രീതിയിലൊക്കെ അലങ്കരിച്ചായിരുന്നു. ഞങ്ങളെല്ലാവരും ഒത്തുകൂടുന്ന ദിവസമല്ലേ, കുട്ടികളൊക്കെ വരുമെന്നും പറഞ്ഞ് അപ്പം നല്ല രീതിയിൽ സ്റ്റാറൊക്കെ തൂക്കിയൊക്കെ ഇട്ട് അലങ്കാരമൊക്കെ ചെയ്തായിരുന്നേ. പിന്നെ പുൽക്കൂട്ടിലെ ഉണ്ണീശോനെയൊക്കെ താഴ്ത്താണ് വെച്ചത്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ഉണ്ണീശോനെ താഴ്ത്ത് വെച്ചാൽ നമ്മുടെ കുഞ്ഞുണ്ണികൾ വരുമ്പോൾ ഈ ഉണ്ണീനെ എടുത്തുകൊണ്ട് പോകുമെന്നാവുമെന്നൊക്കെ പറഞ്ഞ് ചിരിച്ചായിരുന്നേ. പിന്നെ വീട്ടിലുണ്ടല്ലോ ഒരു കരോളുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കുടുംബ യൂണിറ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ. വളരെ നല്ലൊരു നാടകമായിരുന്നു കേട്ടോ. എല്ലാവരും തന്നെ നല്ല രീതിയിൽ അഭിനയിച്ചായിരുന്നു. അപ്പോൾ എനിക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞ് ഇത് നല്ല വലിയ സ്റ്റേജിലൊക്കെ കളിക്കേണ്ട പരിപാടിയാണ്, ഇതൊരു വീട്ടിലൊതുക്കിയാൽ പോരെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത്ര നല്ല മനോഹരമായി. എൻ്റെ കല്യാണത്തിന് മുമ്പ് വീട്ടിലൊക്കെ വെച്ച് ഒരു പരിപാടി ഞാൻ കണ്ടിട്ടുള്ളതാണ്. പിന്നെ ഇതുപോലൊരു പരിപാടി ഞാൻ കണ്ടത് ഇപ്പോഴാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇത് വീട്ടിൽ ഇങ്ങനെ ഇവർ നല്ല രീതിയിൽ തന്നെ എല്ലാവരും കളിച്ചപ്പോൾ പിന്നെ വീട്ടിൽ ഇതിൻ്റെ ഭാഗമായിട്ട് മത്തങ്ങ പായസമൊക്കെ ഉണ്ടാക്കി, ഉണ്ടയൊക്കെ ഉണ്ടാക്കി, സമൂസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ അയൽവാസികളെല്ലാവരും തന്നെ വന്ന് സഹായിച്ചെന്നെ കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ചായയൊക്കെ കുടിച്ച് അവർ മടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയപ്പോഴത്തേക്കും കേക്കൊക്കെ മുറിച്ച് സന്തോഷമായിട്ട് ഇരുന്ന്. മോളുണ്ടല്ലോ പേരക്കിടാവ്, അവൾക്കൊരു കേക്ക് കൊടുത്ത് മുറിക്കാനായിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കൊച്ചുങ്ങളുടെ കോമഡി വർത്താനമൊക്കെ കേട്ട് അങ്ങനെ ചിരിച്ച് സന്തോഷിച്ച് ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. വീട്ടിലാണ് എല്ലാം തന്നെ ഉണ്ടാക്കിയത്. കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി, അതേപോലെ തന്നെ ഞാൻ ഇഷ്ടവും എല്ലാ സംഭവവും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കേട്ടോ. ബിരിയാണിയൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുറത്തുനിന്നൊന്നും മേടിക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കുട്ടികളെയൊക്കെ എല്ലാവരെയും ഞങ്ങൾ ഡാൻസ് കളിക്കാനൊക്കെ വിളിച്ച് ചെറിയൊരു ഡാൻസൊക്കെ കളിച്ച് എമ്മു നല്ല രീതിയിലൊക്കെ പാട്ടൊക്കെ പാടി
Jack was a slave.
ഇഷ്ടപ്പെട്ട്. ഈ സ്റ്റാറൊക്കെ കണ്ടപ്പോൾ അതുങ്ങൾ പറഞ്ഞ് നല്ല സ്റ്റാറാണ് അപ്പൂപ്പേന്ന്. എല്ലാം കഴിഞ്ഞ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉണ്ടല്ലോ ഉണ്ണീശോ പിന്നെ മതിൽപ്പൊക്കത്തായി. കൈയെത്തിയതെല്ലാം അവർ എടുത്തായിരുന്നേ.